സന്നിധാനത്തിലേക്ക് പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് അനുഗ്രഹം വാങ്ങി നമ്മൾ താഴേക്കിറങ്ങിയാൽ Neelimala. സന്നിധാനത്തിലേക്കുള്ള യാത്രയെ Neelimala, അപ്പാച്ചിമേട്, മരക്കൂട്ടം, സന്നിധാനം എന്നിങ്ങനെ 4 ഭാഗങ്ങളായി വിഭജിക്കാം. ഇപ്പോൾ നമ്മൾ നീലിമലയിലേക്ക് കയറി. 30 മുതൽ 45 ഡിഗ്രി വരെ ചരിവുണ്ട് നീലിമലയിലെ പാതയ്ക്ക്. അതിനാൽ മലകയറ്റം അല്പം കഠിനം തന്നെയാണ്. അതാണ് നീലിമലയിലേക്കുള്ള പാത. തൊട്ടടുത്ത് സ്വാമിയയ്യപ്പൻ റോഡാണ്. നീലിമലയിലേക്കുള്ള കയറ്റം. ധാരാളം ആചാര അനുഷ്ഠാന പ്രത്യേകതകളുള്ള ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശബരിമല. വ്രതശുദ്ധിയോടെയാണ് ഭക്തർ ശബരിമലയിലെത്തുക. 41 ദിവസത്തെ വ്രതം. വ്രതം ആരംഭിക്കുന്ന ദിവസം ക്ഷേത്രത്തിൽ പോയി മാല ധരിക്കണം, കറുത്ത വസ്ത്രം ധരിക്കണം, ദിവസവും 2 നേരം കുളിക്കണം. ശേഷം അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം, ദാനധർമാദികൾ ചെയ്യണം, മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം, കോപിക്കരുത്, മുടിയും താടിയും നഖവും മുറിക്കരുത്, സത്സംഗങ്ങളുടെ ഭാഗമാകണം, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം, പാദരക്ഷകൾ ഉപേക്ഷിക്കണം. മാല ധരിച്ച് സ്വാമിയായി വ്രതം തുടങ്ങിയാൽ എല്ലായ്പ്പോഴും മനസ്സിൽ ശരണമന്ത്രങ്ങൾ നിറയണം.
ഇത് മാസത്തിൽ നട തുറന്നപ്പോൾ എടുത്ത വീഡിയോയാണ്. മണ്ഡലകാലത്താണെങ്കിൽ ഈ പാത നിറച്ചും സ്വാമിമാരുണ്ടാവും. മാസ നട തുറക്കൽ സമയത്താണ് കൊച്ചയ്യപ്പന്മാർ, കൊച്ചു മാളികപ്പുറങ്ങളൊക്കെ ധാരാളമായി എത്തുക. കാരണം വലിയ തിരക്കില്ലാത്തതിനാൽ സുഗമമായി അവർക്ക് പോയി ദർശനം നടത്തി അയ്യപ്പനെ കണ്ട് മടങ്ങി വരാൻ കഴിയും. സ്വാമിയെ കാണാൻ സ്വാമിയായി മാറേണ്ട ആവശ്യകതയാണ് വ്രതകാലം നമുക്ക് കാട്ടിത്തരുന്നത്. മാസപൂജയ്ക്കായി ക്ഷേത്രം തുറക്കുമ്പോൾ കൂടുതലും മലയാളി ഭക്തരാണുള്ളത്. എങ്കിലും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുള്ള ധാരാളം ഭക്തരും എത്താറുണ്ട്. അവരും കൊച്ചയ്യപ്പന്മാരെയും കൊച്ചുമാളികപ്പുറങ്ങളെയും കൂട്ടി തന്നെയാണ് വരിക. കുത്തനെയുള്ള കയറ്റമാണ്. അധിക ദൂരം നമുക്ക് കയറാൻ കഴിയില്ല. ഇടയ്ക്ക് വിശ്രമിച്ചു അതേപോലെ ക്ഷീണം വരുമ്പോൾ ആ കൈവരിയിൽ പിടിച്ചുകൊണ്ടുമാണ് ഭക്തർ മുകളിലേക്ക് കയറുക. നേരത്തെ ഈ കാനനപാതയിൽ ഇതുപോലുള്ള മേൽക്കൂരയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മഴ വന്നാലും വെയിലുള്ളപ്പോഴും നമുക്ക് വിശ്രമിക്കാനായി മേൽക്കൂരകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കല്ലും മുള്ളും നിറഞ്ഞ കാനനപാതയിലൂടെ ആയിരുന്നു പണ്ട് Neelimala യാത്ര. ഇന്ന് മാറ്റങ്ങൾ ഒത്തിരി വന്നിട്ടുണ്ട്. ഇന്ന് പാതയിൽ ഗ്രാനൈറ്റ് പാകിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള സ്വാമിമാർക്ക് കൈവരിയിൽ പിടിച്ച് മുകളിലേക്ക് മെല്ലെ കയറാനും മെല്ലെ താഴേക്കിറങ്ങാനുമുള്ള സൗകര്യമുണ്ട്. പ്രായമായ സ്വാമിമാർക്കും മാളികപ്പുറങ്ങൾക്കുമൊക്കെ കൈവരി വലിയൊരു സഹായമാണ്. ചെറുപ്പത്തിൽ ഞാൻ പോകുന്ന സമയത്തൊന്നും ഒക്കെ കല്ലും മുള്ളും മണ്ണും ഒക്കെ നിറഞ്ഞ പാത തന്നെയായിരുന്നു. ഉരുളൻ പാറകളായിരുന്നു പണ്ടുള്ള ആ വഴിയിൽ കൂടുതലും. അതിൽ കുറുകെ ഇതേ പടി പോലെ തന്നെ തടി വെട്ടി ഇട്ടിട്ടുള്ള പാതയായിരുന്നു നേരത്തെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഗ്രാനൈറ്റ് വിരിച്ച് പടികളായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മഴയുള്ള സമയമാണ്, ഇപ്പോഴും മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പടിയിലൂടെ കയറി പോകുന്നത് വളരെ ശ്രദ്ധാപൂർവം പോകേണ്ടി വരും, ഇല്ലെങ്കിൽ അപകടങ്ങളുണ്ടാവും. മഴ പെയ്താൽ അല്പം ബുദ്ധിമുട്ടാണ് Neelimala. നീലിമലയിൽ കാലെടുത്ത് ശരണം വിളിച്ച് മല കയറുമ്പോൾ ഓരോ ഭക്തനും അയ്യപ്പൻ്റെ കൈത്താങ്ങുണ്ടെന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. ശരണം വിളിക്കുമ്പോഴും ഭക്തിയോടുകൂടി മല കയറുമ്പോൾ നമുക്ക് അപൂർവമായ ഒരു ശക്തി മനസ്സിൽ വന്ന് നിറയും. അയ്യപ്പൻ്റെ സാന്നിധ്യം തന്നെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകളാണ്, വൻമരങ്ങളാണ് ഇരു സൈഡിലും ഉള്ളത്.
ഏത് ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും നമ്മെ കരകയറ്റാൻ അയ്യപ്പസ്വാമിക്ക് കഴിയുന്നു എന്നതാണ് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ശബരിമലയിലേക്ക് വ്രതമനുഷ്ഠിച്ച് കഷ്ടപ്പെട്ട് എത്താൻ ഭക്തർക്ക് പ്രേരണയാകുന്നത്. കുറച്ചു ദൂരം നടക്കുമ്പോൾ ഇതേപോലെ നടപ്പന്തലുണ്ട്, അവിടെ വിശ്രമിക്കാം. അതേപോലെ സൗജന്യ ഔഷധ കുടിവെള്ളം, ദേവസ്വം ബോർഡിൻ്റെ വകയായിട്ടുള്ള ഔഷധ കുടിവെള്ളത്തിൻ്റെ ധാരാളം, എനിക്ക് തോന്നുന്നത് ഒരു 200-100 മീറ്ററിലൊക്കെ തന്നെ ഉണ്ട്. നമുക്കത് കുടിച്ച് അല്പനേരം വിശ്രമിച്ചിട്ട് വീണ്ടും മല കയറാൻ കഴിയും. മാസപൂജയ്ക്ക് നട തുറക്കുന്ന സമയങ്ങളിലാണ് കൂടുതലും കേരളത്തിൽ നിന്നുള്ള മാളികപ്പുറങ്ങളും കൊച്ചയ്യപ്പന്മാരും ഒക്കെ ശബരിമലയിലെത്തുക. അപ്പൂപ്പനും അമ്മൂമ്മയും കൊച്ചുമക്കളും സ്വാമിയും മാളികപ്പുറവുമായി ശരണം വിളികളോടെ മല കയറുന്ന കാഴ്ച. ഇത് ദർശനം കഴിഞ്ഞ് തിരികെ ഇറങ്ങി വരുന്ന സ്വാമിമാരാണ്.
നല്ല കയറ്റമാണ്, അധിക ദൂരം കയറാനാവില്ല, ഇടയ്ക്ക് വിശ്രമിച്ച് തന്നെ കയറേണ്ടി വരും. അതുപോലെ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് വൈദ്യസഹായത്തിനുള്ള സംവിധാനങ്ങളെല്ലാം ഈ വഴിയിൽ ഉണ്ട്, ഒരുക്കിയിട്ടുണ്ട്. പ്രായമായവർക്ക് ആരോഗ്യ പ്രവർത്തകരുടെ അടുത്ത് നിന്ന് മല കയറുമ്പോൾ എങ്ങനെയാണ് കയറേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങളും ലഭിക്കാറുണ്ട്. എല്ലാവിധത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമാണ് മലകയറ്റത്തിൽ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ. മരങ്ങൾ, ദൈവവും ഭക്തനും ഒന്ന് തന്നെയാണെന്ന മഹത്വചനം പ്രത്യക്ഷത്തിൽ ശബരിമലയിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ ശബരിമലയിൽ ഉള്ളതും സ്വാമിയാണ്, കാണാൻ ശരണം വിളിച്ചു വരുന്നതും സ്വാമിയാണ്, സ്വാമിയെ കാണാൻ സ്വാമിമാർ വരുന്നു. ആ അപൂർവതയാണ് ശബരിമലയിലുള്ളത്. നമ്മൾ അപ്പാച്ചിമേട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം. സ്വാമിയേ ശരണമയ്യപ്പ.